തൊഴിൽ തട്ടിപ്പിനിരയായി റഷ്യൻ യുദ്ധമുഖത്ത് കുടുങ്ങിയവരിൽ ഒരു മലയാളി കൂടി. പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ് റഷ്യയിൽ കുടുങ്ങിയത്. യുദ്ധത്തിൽ ഡേവിഡിന്റെ കാലിന് സാരമായി പരിക്കേറ്റെന്നും സർക്കാർ ഇടപെടണമെന്നും കുടുംബം ആവശ്യപ്പെടുകയാണ്.
ഓരോ മനുഷ്യരെ ഈ നാട്ടിൽ ഇവിടെ ഇന്ത്യയിൽ പോകുന്നവരെ കാപ്പാത്ത വേണ്ടിയാണ് ഇതാണ് വച്ചിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇതിൽ മുൻകൈയെടുത്ത് ഞങ്ങൾ സ്വത്ത് പണം ചോദിക്കുന്നില്ല. പിണറായി വിജയൻ ഇത് ഒരു ഉദവി ചെയ്യണം. അവിടെ നിന്ന് ഇവിടെ MSCയിൽ നിന്ന് വിളിച്ച് പാസ്പോർട്ട് വിസയും പാസ്പോർട്ട് കൊടുത്തിട്ട് ഇവിടെ എങ്ങനെയും എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനുള്ള നടപടിക്ക് നമ്മൾ കേരള ഗവൺമെൻറ് പിണറായി വിജയൻ്റെ അടുത്ത് ഞാൻ മുമ്പ് മുഖ്യമന്ത്രിയുടെ അടുത്ത് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു.
തട്ടിപ്പിനിരയായവരെ തിരികെ എത്തിക്കാൻ ശ്രമം തുടരുകയാണെന്ന് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ അന്വേഷണം നടക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര സർക്കാർ അവിടെ റഷ്യയിൽ പെട്ടിട്ടുള്ള മുഴുവൻ ഇന്ത്യക്കാരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ റിക്രൂട്ട് ചെയ്ത ഏജൻസികൾ, ആ ഏജൻസികൾക്കെതിരായിട്ട് അന്വേഷണം നടക്കുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയ ഏജൻസികളിലെ ചില ആളുകളെ കേന്ദ്ര ഏജൻസികൾ നിയമ നടപടികൾക്ക് വിധേയമാക്കാനുള്ള നീക്കങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എ വി ജയശങ്കറാണ് ആ വാർത്തകൾ ഒരുമിച്ചിരുന്നത്. ജയശങ്കർ, ഇവിടെ ഇത് നമ്മൾ നേരത്തെ കേൾക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ റഷ്യയിൽ യുക്രൈനിൽ മാത്രമല്ല പല രാജ്യങ്ങൾക്ക് വേണ്ടിയുമുള്ള യുദ്ധമുഖത്ത് ഈ പറയുന്ന പോയി മരിച്ചു വീഴേണ്ട ഗതികേടിലേക്ക് അല്ലെങ്കിൽ പോയി പരിക്കേൽക്കേണ്ട ഗതികേടിലേക്ക് ഇത്തരം തട്ടിപ്പ് ഏജൻസികൾ നമ്മുടെ യുവാക്കളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന കണക്കുകളൊക്കെ നേരത്തെ വന്നതാണ്. അപ്പോൾ അങ്ങനെ തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന വിശദമായ ഒരു പരിശോധനയ്ക്ക് ഈ സംഭവങ്ങൾ കാരണമാകുമോ?
ആഷ്മി, ഓരോ ദിവസം കഴിയും തോറും റഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിൽ കേരളത്തിൽ നിന്നടക്കം യുവാക്കൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ കുടുംബം ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ മാത്രമാണ് സർക്കാർ സംവിധാനങ്ങളുടെ മുന്നിലേക്ക് ഇത്തരം വിഷയങ്ങൾ വരുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുരുതര സാഹചര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് തന്നെ സമാനമായ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ഇന്ന് പൂവാറിൽ മറ്റൊരു കുടുംബവും തങ്ങളുടെ മകൻ റഷ്യയിൽ പരിക്ക് പറ്റി കിടക്കുന്നുവെന്ന ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമായി നമുക്ക് കാണാൻ കഴിയില്ല. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം സമാനമായ രീതിയിലുള്ള റിക്രൂട്ട്മെന്റുകൾ നടന്നിട്ടുണ്ടാകാമെന്നാണ് നിലവിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും വിലയിരുത്തൽ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ ഇത്തരത്തിലുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളെ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നുണ്ട്. അത് തന്നെയാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. ഏജൻസികൾ സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കുന്നു, പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗുരുതര സാഹചര്യം ഇത്തരത്തിൽ കുടുംബങ്ങളിലേക്ക് ഇത്തരം ആളുകൾ വിളിക്കുകയും അവിടുത്തെ ഒരു സാഹചര്യം പറയുന്ന ഘട്ടത്തിൽ മാത്രമാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഇന്ത്യക്ക് പുറത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ തിരിച്ച് രാജ്യത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പൂവാറിലെ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട കുടുംബം പറയുന്നത് സർക്കാർ തലത്തിൽ ഇടപെടലുകൾ വേണം, മുഖ്യമന്ത്രി ഇടപെടണമെന്നൊക്കെയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രി ജയശങ്കറിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കത്തയക്കുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം എംബസികൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൃത്യമായി ഇവരെ നാട്ടിലെത്തിക്കാനുള്ള നടപടികളും അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു തലത്തിൽ അന്വേഷണം കൃത്യമായി സർക്കാർ ഏജൻസികൾ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. മറ്റൊരു തരത്തിൽ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, റഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമമാണ് വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നത്. ആഷ്മി.
എസ് വി ജയശങ്കറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവാക്കൾ ഇതുപോലെ റിക്രൂട്ടിംഗ് ഏജൻസികൾ തട്ടിപ്പിനിരയായി വല്ല രാജ്യങ്ങളുടെയും യുദ്ധമുഖത്തേക്ക് പോകേണ്ട ഗതികേടിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന്, അത് തൊഴിലില്ലായ്മ കൊണ്ടാണ്. അത് സംസ്ഥാനത്താണെങ്കിലും തൊഴിലില്ലായ്മ നിരക്ക് കുത്തനെ ഉയർന്നു നിൽക്കുന്ന കേന്ദ്ര തലത്തിലാണെങ്കിലും ആ അവസ്ഥ കൊണ്ടാണ് നമ്മുടെ യുവാക്കൾക്ക് അത്തരത്തിൽ പോകേണ്ടി വരുന്നതെന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കിയാൽ നന്ന്.